Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷൻസിലേക്ക് പോകാം. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു ഗെ ഇവരുടെ ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതിൽ ജാസ്മിനും ഗബ്രിയാണ് അതിൽ വിന്നറായിരിക്കുന്നത്. ഭയങ്കര സന്തോഷം കൊണ്ട് ജാസ്മിൻ ഗബ്രിയുടെ കൈ കെട്ടി പിടിച്ച് നടക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിനുശേഷം ഇവരെല്ലാവരും കൂടി ചെറിയൊരു ഗെയിം കളിക്കാൻ പോവാണേ. അപ്പോൾ ഗബ്രി ഉണ്ട്, മുടിയനുണ്ട്, അർജുനുണ്ട്, ജിൻഡോ ഉണ്ട്, റോക്കി ഉണ്ട്, സിജോ, ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ ജാസ്മിനും ശ്രീതു ഇരിക്കുകയാണ്. ജാസ്മിന് അധികം ശ്രീതുവിനെ ഒന്നും ഇഷ്ടമല്ല, നോറേനെ ഇഷ്ടമല്ല. സോ ജാസ്മിൻ അവിടെ മാറിയിരിക്കണം. അപ്പോൾ ഗബ്രി പറഞ്ഞു, വാടാ നീയും കളിക്കാൻ വായോ എന്ന് പറഞ്ഞു. അപ്പം ജാസ്മിൻ പറഞ്ഞു, ഞാൻ കളിക്കാനില്ല. അപ്പോൾ ജാസ്മിൻ എന്തോ ദേഷ്യമുള്ള പോലെ, ഞാനില്ലേ അത് കളിക്കാനെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ശ്രീതു അവിടെ നിന്ന് എന്ത് ചെയ്തു, ശ്രീതു എഴുന്നേറ്റിട്ട് പറഞ്ഞു ഞാനുണ്ട് കളിക്കാമെന്ന്. അങ്ങനെ ശ്രീതു ഗെയിം കളിക്കാൻ ഇറങ്ങി. അത് ജാസ്മിന് വലിയ ഇഷ്ടമായൊന്നുമില്ല. സംഭവം എന്താ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്, പറയാതിരിക്കാൻ പറ്റില്ല.